ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള ഒന്നാമത്തെ മാസമാണല്ലോ മുഹറം മാസം. മുഹറം മാസത്തിൽ അതിൻ്റെ ഒന്നാമത്തെ ദിവസത്തിൽ ധാരാളം ദിക്റുകളും ദുആകളും മറ്റുമൊക്കെ ചെയ്യണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ദൈറബി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുജറബാത്തു ദൈറബിയിൽ ബിസ്മിയെ സംബന്ധിച്ച് പറയുന്ന അധ്യായത്തിൽ അവസാനത്തിൽ കൊടുത്തത് കാണാം. മുഹറം മാസം ഒന്നാമത്തെ ദിവസം ഒരു മനുഷ്യൻ ബിസ്മി എഴുതി വെച്ചാൽ അവനും അവൻ്റെ കുടുംബത്തിനും ധാരാളം നന്മകൾ അള്ളാഹു തആല ചൊരിയും. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല അവന് സംരക്ഷണം നൽകും. അവനും അവൻ്റെ കുടുംബത്തിനും പൈശാചികമായ ശല്യങ്ങളുണ്ടാവില്ല. ആ ഒരു വർഷം പ്രയാസകരമായ എല്ലാ അവസ്ഥകളിൽ നിന്നും അള്ളാഹു തആല അവന് കാവൽ നൽകുകയും ചെയ്യും. നല്ല ബർക്കത്ത് കിട്ടുന്ന, കുടുംബത്തിനൊക്കെ ബർക്കത്ത് കിട്ടുന്ന നല്ലൊരു പ്രവർത്തനമാണ് ബിസ്മി എഴുതി വെക്കുക എന്നുള്ളത്. ബിസ്മി എഴുതി വെക്കേണ്ടത് എത്രയാണ്? മഹാനവർകൾ അവിടെ പറഞ്ഞു നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് എന്ന്. എത്ര പ്രാവശ്യമാണ് ബിസ്മി എഴുതി വെക്കേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഇങ്ങനെ തുടങ്ങി ധാരാളം ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യങ്ങളൊക്കെ ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ധാരാളം സംശയങ്ങൾ നമുക്കുള്ളത് ചോദിക്കാറുണ്ട്. കുറേയൊക്കെ സംശയങ്ങൾക്ക് മറുപടിയും കൂടി തരിക എന്ന ഉദ്ദേശത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എഴുതി വെക്കേണ്ട ബിസ്മി നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ്. അപ്പോൾ ഉസ്താദേ, നൂറ്റി പതിമൂന്നിനേക്കാൾ കൂടാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിക്കുന്നു. അത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുന്നൂറ്റൊന്ന് പ്രാവശ്യം ഇങ്ങനെ ഏതെങ്കിലും എണ്ണം എഴുതുന്നത് കൊണ്ട് വിരോധമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതിയപ്പോൾ അതിലധികം വന്നു പോയിട്ടുണ്ട്, എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹത്തുക്കൾ ഒരു വിഷയത്തിന് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെണ്ണം തന്നെ കൃത്യമായി ചെയ്യുന്നതിനാണ് കൂടുതൽ ശ്രേഷ്ഠത ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഒരെണ്ണം പറഞ്ഞാൽ അതെണ്ണം തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഉദാഹരണത്തിന് നിസ്കാര ശേഷമുള്ള സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് എന്നിങ്ങനെ എണ്ണം പറഞ്ഞപ്പോൾ അത് മുപ്പത്തിനാലായാലും എന്താ കുഴപ്പം, മുപ്പത്തി രണ്ടായാലും എന്താ കുഴപ്പം, ഇനി അൻപത് ചൊല്ലിയാൽ എന്താ കുഴപ്പം? അങ്ങനെ ചോദ്യം അർത്ഥമില്ല. അത് അർത്ഥമില്ലാത്ത ചോദ്യമാണ്. കാര്യം മഹത്തുക്കൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു രഹസ്യമുണ്ടാകും എന്ന് മനസ്സിലാക്കി ആ എണ്ണം ക്ലിയർ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് നൂറ്റി പതിമൂന്ന് ബിസ്മി ചൊല്ലുക എന്നാണ്. അങ്ങനെ വരുമ്പോൾ നൂറ്റി പതിമൂന്ന് ബിസ്മി തന്നെയാണ് നാം എഴുതി വെക്കേണ്ടത്. വളരെ വൃത്തിയായി ഈ കാണുന്ന രൂപത്തിലാണ് നമ്മൾ ബിസ്മി എഴുതേണ്ടത്. ബിസ്മി എഴുതുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങൾ വിട്ടുവിട്ടുകൊണ്ട് എഴുതിയാൽ മതി.
അവിടെ സംശയിക്കേണ്ട ആവശ്യമില്ല. വീഡിയോ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഈ കാണുന്ന രൂപത്തിൽ എഴുതുന്നത് ഏത് രൂപത്തിലാണോ നിങ്ങൾ കാണുന്നത് ആ രൂപത്തിൽ അങ്ങ് എഴുതി വെച്ചാൽ മതി. ഒരു വെള്ള പേപ്പർ എടുത്ത് എഴുത്. അവിടെ ചില ആളുകൾ ചോദിച്ചു, ഉസ്താദെ വെള്ള പേപ്പർ തന്നെ വേണോ, അത് കളറുള്ള പേപ്പർ ആയതുകൊണ്ട് എന്താണ് കുഴപ്പം, അത് വരയില്ലാത്തത് വേണോ വര ഉള്ളത് വേണോ എന്നൊക്കെ ചോദിക്കും. അതിനൊന്നും വിരോധമില്ല. ഏറ്റവും നല്ലത് നല്ല വൃത്തിയുള്ള ഒരു പേപ്പറിൽ എഴുതുക എന്നത് തന്നെയാണ്. നമുക്ക് മടക്കി സൂക്ഷിക്കാനുള്ളതാണ്. ആ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്യുക. ഇവിടെ ഒരാൾ ചോദിച്ച ഒരു ചോദ്യം, ഇത് മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കൊടുക്കാൻ പറ്റും. നമുക്ക് വേറെ എഴുതാൻ അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ അതിന് പ്രയാസപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് എഴുതി കൊടുക്കാം. എഴുതുന്ന നമുക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. അത് അവർ ഈ പറഞ്ഞ രൂപത്തിൽ, പറയാൻ പോകുന്ന രൂപത്തിൽ അവർ ഉപയോഗിച്ചാൽ അത് അവർക്കും അതിന് ഗുണം കിട്ടുകയും ചെയ്യും. അങ്ങനെ എഴുതി കൊടുക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവും ഇല്ല. അതുപോലെ മറ്റൊരാൾ ചോദിച്ചൊരു ചോദ്യം, മെൻസസിൻ്റെ സമയമാണ്, ഈ സമയത്ത് എഴുതാൻ എനിക്ക് പറ്റുമോ, എഴുതി തരാൻ വേറെ ആരും വീട്ടിലില്ല, ചെറിയ കുട്ടികളാണുള്ളത്, എന്ത് ചെയ്യും എന്നാണ്. ഖുർആൻ ആയത്ത് എന്ന ഉദ്ദേശത്തിലല്ലല്ലോ, ദിക്ർ എന്ന ഉദ്ദേശത്തിലല്ലേ. അപ്പോൾ ദിക്ർ എന്ന ഉദ്ദേശത്തിലായതുകൊണ്ട് ദിക്ർ ഈ മെൻസസ് ഉള്ള സമയത്ത് സ്ത്രീകൾക്ക് എഴുതുന്നത് കൊണ്ടോ വായിക്കുന്നത് കൊണ്ടോ ഒന്നും യാതൊരു വിരോധവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കും ഇത് എഴുതാവുന്നതാണ്. മെൻസസ്സുകാരിക്കും ഇത് എഴുതി വെക്കാം, യാതൊരു വിരോധവും ഇല്ല, അവൾക്ക് എഴുതാം. ഇനി എപ്പോഴാണ് എഴുതേണ്ടത് എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. എഴുതേണ്ടത് ഏറ്റവും നല്ലത് മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസം പകലിലാണ്. അല്ലെങ്കിൽ അതിൻ്റെ രാവിലും എഴുതാം. നല്ലത് ഒന്നാമത്തെ ദിവസം പകൽ സമയത്ത് എഴുതി വെക്കൽ തന്നെയാണ് നല്ലത്. ബിസ്മി എഴുതിയ പേപ്പറിൽ പിന്നെ ബർക്കത്തിന് പൈസ വെച്ചിട്ട് അങ്ങനെ പിന്നെ ഈ അടച്ചു വെക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ മടക്കി വെക്കേണ്ട ആവശ്യമുണ്ടോ, പൈസയൊക്കെ അതിൽ വെക്കേണ്ടതുണ്ടോ എന്ന്. അങ്ങനെ പൈസ വെക്കണമെന്ന് എവിടെയും കണ്ടിട്ടില്ല. ബിസ്മി എഴുതിയിട്ട് അത് മടക്കി സൂക്ഷിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അലമാര സൂക്ഷിച്ച് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അലമാറയിൽ വെക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. നമുക്ക് ഏറ്റവും നല്ലത് അവൻ ചുമക്കുകയാണ് വേണ്ടത് എന്നാണ്. ചുമക്കുക എന്ന് പറഞ്ഞാൽ എഴുതുന്ന ആൾ അവരെ പേഴ്സിലോ അല്ലെങ്കിൽ അവരെ ബാഗിലോ ഒക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർ പേഴ്സും ബാഗും ഒക്കെ ഉപയോഗിച്ചാണല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ അതിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ കയറി വരുന്ന സ്ഥലത്ത് അവിടെ സൂക്ഷിച്ച് വെക്കാം, അലമാറയിൽ വെക്കാം, ഷോക്കേസിൽ വെക്കാം, ഇവിടെയൊക്കെ വെക്കാം. അതിലൊക്കെ അള്ളാഹു തആല വലിയ ബറക്കത്ത് നൽകുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. അത്തരം കാര്യ സ്ഥലങ്ങളിലൊക്കെ അത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നൂറ്റി പതിമൂന്ന് ബിസ്മി ഒരുമിച്ചാണോ എഴുതേണ്ടത്, കുറച്ച് എഴുതി പിന്നെ കുറച്ച് എഴുതിയാൽ മതിയോ എന്ന് ചോദിച്ചവരുണ്ട്. അങ്ങനെ എഴുതുന്നതുകൊണ്ട് വിരോധമില്ല, കുറച്ച് എഴുതി പിന്നെ കുറച്ച് എഴുതുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ ഏറ്റവും നല്ലത് അത് എഴുതേണ്ട രൂപത്തിൽ തന്നെ അത് പൂർണ്ണമായി ഒറ്റയിരിപ്പിൽ എഴുതാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് ഏറ്റവും നന്നാവുക.
പിന്നെ കാരണം എഴുതുന്ന സമയത്ത് നല്ല വുളു ഉണ്ടായിരിക്കുകയും ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കുകയും എന്നിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയും അള്ളാഹു തആല എഴുതുന്ന കാരണം കൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും, എനിക്കും എൻ്റെ കുടുംബത്തിന് പൈശാചികമായ ഒരു ശല്യം ഉണ്ടാവില്ല, സിഹിർ ഉണ്ടാവില്ല, കണ്ണ് കണ്ണേറ് പറ്റില്ല എന്നൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് നല്ല മനസ്സോടുകൂടി ഇത് വലിയൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ ഒരേ ഇരിപ്പിൽ ഇരുന്ന് എഴുതി വെക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്യാനാണ് ഏറ്റവും ശ്രമിക്കേണ്ടത്. ഒരാൾ ചോദിച്ചു, കഴിഞ്ഞ പ്രാവശ്യം എഴുതി വെച്ചിരുന്നു ഉസ്താദെ, ആ പേപ്പർ എന്ത് ചെയ്യണം? ഈ പ്രാവശ്യം ആ പേപ്പർ തന്നെ മതിയോ അല്ലെങ്കിൽ വേറെ എഴുതേണ്ടതുണ്ടോന്നാ? മഹാന്മാരവിടെ പറഞ്ഞിട്ടുള്ളത് ഓരോ വർഷവും മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം എഴുതണം എന്നാണ്. അങ്ങനെയാകുമ്പോൾ ഓരോ വർഷത്തിലും ഒന്നാമത്തെ ദിവസം ഇത് എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ പേപ്പർ നമുക്കവിടെ സൂക്ഷിക്കാൻ പ്രയാസമില്ലെങ്കിൽ അവിടെ സൂക്ഷിച്ച് വെക്കാം, വിരോധമൊന്നുമില്ല. ഇനിയല്ല സൂക്ഷിക്കാൻ പ്രയാസമുണ്ട്, നിലത്ത് ചാടിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസം കൊണ്ട് നഷ്ടപ്പെടുകയൊക്കെ ഉണ്ടെങ്കിൽ ആ പേപ്പർ എടുത്ത് നമുക്ക് കരിച്ച് കളയാം. അത് തീയിൽ കല്ലോൺ കരിച്ച് കളയാം. അതാണ്. എന്നിട്ട് അതിൻ്റെ ചാരം വേണമെങ്കിൽ തോട്ടിലോ പുഴയിലോ കിണറ്റിലോ ഒക്കെ ഒഴുക്കി കളയുകയും ചെയ്യാം. ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണമല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാം. കരിച്ച് കളയലോട് കൂടി തന്നെ അതിൻ്റെ ആ പവിത്ര ആ വിഷയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാവുന്നതാണ്, യാതൊരു വിരോധവും ഇല്ല. ഓരോ വർഷവും വേറെ വേറെ തന്നെ എഴുതി വെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നോക്കി എഴുതാൻ പറ്റുമോന്നാ? ഓ, നോക്കി എഴുതാലോ, യാതൊരു വിരോധവും ഇല്ലല്ലോ, നോക്കി തന്നെയല്ലേ എഴുതാൻ നല്ലത്. ഓരോ അക്ഷരങ്ങളും കറക്റ്റ് ശ്രദ്ധിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൽ പത്തൊൻപത് അക്ഷരമാണുള്ളത്. ആ പത്തൊൻപത് അക്ഷരവും ശ്രദ്ധിച്ചുകൊണ്ട് വൃത്തിയോടുകൂടി നമ്മൾ എഴുതാം. ഒരാൾ ചോദിച്ചു, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതിയപ്പോൾ അതിൽ യാഇന് പുള്ളിയിട്ടിട്ടില്ല ഉസ്താദ്, അതിന് വിരോധമുണ്ടോന്നാ? യാന് പുള്ളിയില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒന്നും വിരോധമില്ല. അത് പുള്ളിയിട്ടും നമുക്ക് എഴുതാം, പുള്ളിയില്ലാതെയും നമുക്ക് എഴുതാം, വിരോധമൊന്നുമില്ല. ഖുർആനിൻ്റെ ആദ്യ ലിപികൾ പുള്ളിയൊന്നും ഇല്ലാതെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുതാം. ഇനി പുള്ളിട്ട് എന്നതുകൊണ്ട് യാതൊരു വിരോധമില്ല, അങ്ങനെ എഴുതാം. ഏത് രൂപത്തിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. നൂറ്റി പതിനാലെണ്ണം ഞാൻ എഴുതി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ പിന്നെ വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞതാണ്. ആ പേപ്പർ തന്നെ വെച്ചാൽ മതിയോ, പുതിയ പേപ്പർ വെക്കണോ? വേണ്ട, അത് തന്നെ വെച്ചാൽ മതി, യാതൊരു വിരോധവും ഇല്ല. ബിസ്മി എഴുതി പേഴ്സിൽ തന്നെ വെക്കണോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചാൽ മതിയോ? നേരത്തെ ഞാൻ പറഞ്ഞു, വീട്ടിൽ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് പേഴ്സിൽ വെക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും. നല്ലത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പേഴ്സ് പോലത്തെ വെക്കലാണ് നല്ലത്. ഇങ്ങനെ പേഴ്സിൽ വെച്ച പേഴ്സുമായി നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. യാതൊരു വിരോധവും ഇല്ല. അതിനുള്ളിൽ ഉള്ള രൂപത്തിൽ പേഴ്സിനുള്ളിലാണെങ്കിൽ നമുക്കങ്ങനെ ബാത്റൂമിൽ പോകാവുന്നതാണ്. ഉറക്കമൊക്കെ കിട്ടിയ ആളുകളൊക്കെ പോകാറുണ്ടല്ലോ, അങ്ങനെ പോകാവുന്നതാണ്. അതേ സമയത്ത് അത് പുറമെ വെച്ച് പോകാൻ സൗകര്യമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ സൗകര്യം ഇപ്പോൾ പേഴ്സൊക്കെ പുറമെ വെച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പേഴ്സിനും അതിനുള്ള വസ്തുക്കളൊക്കെ കളവ് പോവും എന്നതാണെങ്കിൽ അവിടെ പേഴ്സ് വെക്കണമെന്നില്ല, പേഴ്സോട് കൂടി തന്നെ പോകാം, അതിനും വിരോധം ഇല്ല. ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, എല്ലാറ്റിനും വേറെ വേറെ തന്നെ ബിസ്മി എഴുതി വെക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എല്ലാറ്റിനും ഒന്ന് മതിയോ? ഒറ്റ ഒന്ന് ചെയ്താൽ മതി. ഒറ്റൊന്ന് തന്നെ നമ്മൾ എഴുതി വെച്ചാൽ മതി. ഉദ്ദേശങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം നമ്മൾ എഴുതി വെച്ചാൽ മതി. മുഹറം ഒന്നിന് ബിസ്മി എഴുതണം എന്നുള്ളത് മറന്നുപോയിരുന്നു. ഞാൻ മുഹറം പത്തിന് എഴുതിയാൽ മതിയോ? പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് മുഹറം ഒന്നിന് എഴുതണമെന്നാണ്. അതാണ് വർഷത്തിൻ്റെ തുടക്കം. അന്ന് തന്നെയാണ് എഴുതാൻ ശ്രമിക്കേണ്ടത്. ബിസ്മി എഴുതുന്ന സമയത്ത് കൂട്ടക്ഷരമായിട്ടാണോ വേണ്ടത്, അല്ലെങ്കിൽ ഒറ്റക്ഷരമായിട്ടാണോ എഴുതേണ്ടത് ചോദിച്ചു. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ തന്നെ ഒറ്റക്ഷരമായിട്ട് എഴുതാനാണ് ശ്രദ്ധിക്കേണ്ടത്. വുളു എടുക്കുക, കിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കുക, നല്ല വിശ്വാസത്തോടു കൂടി നല്ല വെള്ള പേപ്പറിൽ ഒറ്റക്ഷരമായിട്ട് എഴുതുക. മറ്റൊരാൾ ചോദിച്ചു, മുഹറം ഒന്ന് ഇന്നാണെന്ന് വിചാരിച്ചു ഇന്ന് രാവിലെ ഞാൻ എഴുതി, പക്ഷെ പിന്നീടാണ് മുഹറം ഒന്ന് ആയിട്ടില്ല, നാളെയാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ വേറെ എഴുതണമെന്നാണ് ചോദിച്ചത്. വേണം, മുഹറം ഒന്നിന് എഴുതണം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ മുഹറം ഒന്നിന് തന്നെയാണ് നമ്മൾ എഴുതേണ്ടത്, മുമ്പ് എഴുതി വെക്കുകയല്ല വേണ്ടത്. ഞാൻ എൻ്റെ വീട്ടിലില്ല ഉസ്താദെ, മറ്റൊരു വീട്ടിലാണ് ഞാനുള്ളത്. ഈ വീട്ടിൽ നിന്ന് എഴുതിയിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതിയോ? അതിനൊന്നും യാതൊരു വിരോധവുമില്ല, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ എഴുതിയിട്ട് എൻ്റെ ഭർത്താവിൻ്റെ പേഴ്സിൽ വെക്കുന്നതുകൊണ്ട് വിരോധമുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചു. അതിനും വിരോധമില്ല. ഒരാൾ എഴുതി കൊടുത്ത് മറ്റൊരാളെ പേഴ്സിൽ വെക്കുന്നുണ്ടൊന്നും യാതൊരു വിരോധവുമില്ല, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എൻ്റെ അറിവിൽപ്പെട്ടതൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി തന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും മുഹറം ഒന്നിൻ്റെ പകലിൽ ഈ കാണുന്ന രൂപത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒറ്റക്ഷരമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പൈശാചിക പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നുമൊക്കെ നമുക്കും കുടുംബത്തിനും ഈ ബിസ്മി കാരണമായി കാവൽ നൽകുമാറാവട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്കും കുടുംബത്തിനും അള്ളാഹു നൽകുമാറാവട്ടെ. എല്ലാ ബറക്കത്തും നമുക്കും കുടുംബത്തിനും അള്ളാഹു തആല ചൊരിഞ്ഞ് തരുമാറാവട്ടെ. ആമീൻ.